ലോകത്തെ ഏറ്റവും വലിയ റെയിൽ ശൃംഖലകളിലൊന്നാണ് ഇന്ത്യൻ റെയിൽവേ. ഏറ്റവും കൂടുതൽ ജീവനക്കാരുള്ള ഈ മേഖലയെ സ്വകാര്യ മേഖലയിൽ എത്തിക്കാനായി പുതിയ വിൽപ്പന നീക്കത്തിലാണ് മോദി സർക്കാർ. ഈ ശ്രമങ്ങളുടെ തുടർച്ചയായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബജറ്റിൽ റെയിൽവേ വിഹിതം വെട്ടിക്കുറച്ചത് വഴി ലക്ഷ്യം വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം പ്രഖ്യാപിച്ച ഇടക്കാല ബജറ്റിൽ രണ്ട് ദശാംശം ആറ് ആറ് ലക്ഷം കോടി രൂപയാണ് റെയിൽവേക്ക് വേണ്ടി മാറ്റിവെച്ച തുക. അതാണ് രണ്ട് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം കോടി രൂപയായി ഇപ്പോൾ ചുരുങ്ങിയത്. രണ്ടായിരത്തി പതിനേഴ് വരെ റെയിൽവേക്ക് പ്രത്യേക ബജറ്റ് ഉണ്ടായിരുന്നു. റെയിൽവേ ബജറ്റ് അവസാനിപ്പിച്ചതോടുകൂടി റെയിൽവേയുടെ സ്വത്തുക്കൾ വിൽക്കുവാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലെ വിഹിതം ഒരു തരത്തിലും റെയിൽവേയുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഉതകുന്നതല്ല. അതുകൊണ്ട് വിറ്റ് തീർക്കാനാണ് മോദിയുടെ ശ്രമം. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ അഞ്ച് ലക്ഷം കോടി രൂപയുടെ സ്വത്ത് വിൽപ്പന റെയിൽവേയിൽ നടന്നിട്ടുണ്ട്. റെയിൽവേയുടെ പാളങ്ങളും സ്റ്റേഷനുകളും വിൽക്കുവാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഓരോ ട്രെയിൻ സർവീസുകളും സ്വകാര്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നു. ഈ ബജറ്റിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി മുപ്പത് വരെയുള്ള കാലത്ത് ഏതാണ്ട് പത്ത് ലക്ഷം കോടി രൂപയുടെ സ്വത്തുക്കൾ റെയിൽവേയുടേത് ഉൾപ്പെടെ വിൽക്കുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. രാജ്യത്തെ അൻപത് റെയിൽവേ സ്റ്റേഷനുകളും നൂറ്റി അൻപത് തീവണ്ടികളും സ്വകാര്യ കമ്പനിക്ക് കൈമാറാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നു. ഇതിനായി പ്രത്യേക സമിതി രൂപീകരിച്ച് പദ്ധതി തയ്യാറാക്കും. വിമാനത്താവളങ്ങൾ സ്വകാര്യവൽക്കരിച്ച മാതൃകയാണ് പിന്തുടരുക. കേന്ദ്ര സർക്കാർ റെയിൽവേ മേഖലയിൽ നേരിട്ട് ചെയ്തിരുന്ന പല പ്രവർത്തികളും ഇന്ന് സ്വകാര്യ കോൺട്രാക്ടർമാർക്കാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ജോലികൾ പോലും പുറം കരാറാണ് നൽകുന്നത്. സ്ഥിരം തൊഴിലാളികളെ വെട്ടിച്ചുരുക്കി കരാർ തൊഴിലാളികളെയാണിപ്പോൾ റെയിൽവേയിൽ നിയമിക്കുന്നത്. അതിന് പിന്നാലെയാണ് കച്ചവട നീക്കവും. റെയിൽവേ പ്രവർത്തനത്തെ വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന സമീപനമാണ് ബജറ്റിലുള്ളത്. കഴിഞ്ഞ ബജറ്റിലുണ്ടായിരുന്ന വിഹിതം പോലും അനുവദിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് അനീതി തന്നെയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് പോലും റെയിൽവേക്ക് പ്രത്യേക ബജറ്റുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് റെയിൽവേയെക്കുറിച്ചൊരു പരാമർശം പോലും ബജറ്റിൽ കാണാൻ കിട്ടുന്നില്ല. ലക്ഷക്കണക്കിന് കോടി രൂപ വരുമാനമുള്ള ഒരു സ്ഥാപനമാണ് റെയിൽവേ. ജനജീവിതവുമായി വളരെ അടുത്ത ബന്ധമുള്ള ഇത്തരമൊരു സംവിധാനത്തെ തകർത്ത് ഇഷ്ടക്കാർക്ക് നൽകുവാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധമുയരണം.